നമസ്കാരം. മാസപ്പടിയും മസാല ബോണ്ട് കേസുമെല്ലാം വലിയ ചർച്ചാ വിഷയമായി നിൽക്കുകയാണ് ഇപ്പോൾ. ഇതിനിടെ മുഖ്യന്റെ ധൂർത്തിന്റെ ഏറ്റവും അടുത്ത ഉദാഹരണമായ നവകേരള സദസ്സും അതിന്റെ പിന്നിൽ സർക്കാർ മുക്കിയ തുകയുമെല്ലാം ജനം മറന്നു കാണും. എന്നാൽ ആ പരിപാടി അത്ര പെട്ടെന്ന് മറക്കാൻ പരിപാടിക്ക് നേതൃത്വം നൽകിയിരുന്ന, ഒറ്റവാക്കിൽ പറഞ്ഞാൽ സഖാക്കന്മാർക്ക് ആ പരിപാടി അത്ര പെട്ടെന്ന് മറക്കാൻ സാധിക്കുന്ന ഒന്നല്ല. കാരണം മുഖ്യനെയും മുഖ്യമന്ത്രിയുടെ സർക്കാരിനെയും വിശ്വസിച്ച് പണം പൊടിച്ച സഖാക്കന്മാർ ആ ധൂർത്തടിച്ച തുക ഇപ്പോൾ സർക്കാരിൽ നിന്ന് ലഭിക്കാതായതോടെ പിച്ചച്ചട്ടി എടുക്കേണ്ട അവസ്ഥയിൽ എത്തി നിൽക്കുകയാണ്. മലപ്പുറം ജില്ലയിൽ നവകേരള സദസ്സിന് നേതൃത്വം നൽകിയ ഭൂരിഭാഗം സംഘാടകരും കടത്തിലാണെന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. 6 മണ്ഡലങ്ങളിൽ നവകേരള സദസ്സിനായി ചെലവായത് 1.24 കോടി രൂപയാണ്. പരിപാടിയുടെ നടത്തിപ്പിനായി കിട്ടിയതാകട്ടെ 98 ലക്ഷം രൂപ മാത്രവും. ജില്ലയിലെ മറ്റ് 10 മണ്ഡലങ്ങളിലെ കണക്കുകൾ ലഭ്യമല്ല എന്നതാണ് വിവരാവകാശ രേഖ. ഇത് പുറത്തു വന്ന കണക്കുകൾ മാത്രമാണ്. ഇനി പിണറായി സർക്കാരിനെയും മന്ത്രിമാരെയും വിശ്വസിച്ച് പണമിറക്കിയ തങ്ങൾക്ക് അമളി പറ്റിയെന്ന് പുറത്തു പറഞ്ഞാൽ അത് സ്വന്തം പാർട്ടിയെ വിശ്വസിച്ചത് കൊണ്ട് മാത്രം കടം കയറി മുടിഞ്ഞ അവസ്ഥയിലാണ് എന്ന് തുറന്നു പറയുമ്പോൾ അത് പാർട്ടിക്കൊരു നാണക്കേടുണ്ടാക്കേണ്ട എന്ന കാരണത്താൽ വാപൊത്തിയിരിക്കുന്ന കുറെ അന്തംകമ്മികൾ വേറെയും പല ഭാഗത്തുമുണ്ടാകും. എന്തായാലും ജനങ്ങളെ അടുത്തറിയാൻ സർക്കാർ നടത്തിയ ധൂർത്ത് യാത്ര അത് പാവപ്പെട്ട സഖാക്കന്മാർക്ക് പോലും വലിയൊരു പാരയായി എന്ന് ഇതിലൂടെയെല്ലാം വ്യക്തമാണ്. അതേസമയം നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട മുഴുവൻ കണക്കുകളും ഇതുവരെ പുറത്തു വന്നിട്ടില്ല എന്നതും നാം ഓർക്കേണ്ടിയിരിക്കുന്നു. ലഭ്യമായ കണക്കുകൾ പരിശോധിക്കുമ്പോൾ സംഘസമിതികൾ കടത്തിലാണ് എന്നത് വ്യക്തമാകും. മലപ്പുറം ജില്ലയിലെ കോട്ടയ്ക്കൽ, തിരൂരങ്ങാടി, മലപ്പുറം, മങ്കട, തവനൂർ, വണ്ടൂർ നിയമസഭാ മണ്ഡലങ്ങളിൽ സദസ്സിനായി ആകെ ചെലവാക്കിയത് 1 കോടി 24 ലക്ഷം രൂപയാണെന്നാണ് കണക്ക്. വരവ് 98 ലക്ഷം രൂപ മാത്രവും. മലപ്പുറം മണ്ഡലത്തിൽ മാത്രം ചെലവ് കഴിഞ്ഞ് 6,90,512 രൂപ ബാക്കിയുണ്ട്. ഈ തുക സംഘാടക സമിതിയുടെ പേരിലുള്ള ബാങ്കിലാണുള്ളത്. 10 മണ്ഡലങ്ങളിലെ കണക്കുകൾ ലഭ്യമായിട്ടുമില്ല. 5 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് തിരൂരങ്ങാടിയിലും മങ്കടയിലും സംഘാടക സമിതിയുടെ കടം ഉള്ളതെന്നാണ് റിപ്പോർട്ട്. വണ്ടൂരാണ് ഏറ്റവും കുറവ് കടമുള്ളത്, 195 രൂപ. കോട്ടയ്ക്കൽ മണ്ഡലത്തിൽ ചെലവായ തുകയ്ക്ക് കണക്കുണ്ട്. എന്നാൽ പിരിച്ചെടുത്ത പണത്തിന്റെ കണക്ക് ലഭ്യമല്ല. നവകേരള സദസ്സിൽ ആകെ ചെലവായ തുകയുടെ 40% പന്തലുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്കാണ് എന്നതാണ് വിവരം. 3.5 ലക്ഷം രൂപ വരെ ഭക്ഷണത്തിന് ചിലവാക്കിയിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വിഹിതവും സംസ്ഥാനങ്ങളും വ്യക്തികളും നൽകിയ സംഭാവനകളാണ് നവകേരള സദസ്സിന്റെ പ്രധാന വരവായി കണക്കാക്കുന്നത്. എന്നാൽ ജില്ലയിൽ UDF ഭരിക്കുന്ന ഭൂരിപക്ഷം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പണം നൽകിയില്ല എന്നതാണ് ഇപ്പോൾ സഖാക്കന്മാർ പറയുന്നത്.